തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ യാത്രക്കാർ കുടുങ്ങി. കുട്ടികളടക്കം ഏഴ് പേരാണ് മണിക്കൂറുകൾ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നത്. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. വന്ദേ ഭാരത് ട്രെയിനിന് പോവേണ്ടിയിരുന്ന തിരുവനന്തപുരം സ്വദേശികളായ അഞ്ചു പേരും അരീക്കോട് കാവനൂർ സ്വദേശികളായ രണ്ട് പേരുമാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. രണ്ട് കുട്ടികളും രണ്ട് സ്ത്രീകളും ഒരു പ്രായം ചെന്ന ആളും രണ്ട് മധ്യവയസ്കരുമാണ് ലിഫ്റ്റിൽ പെട്ടത്. തുടർന്ന് തിരൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും ഏറെ പണിപ്പെട്ട് ലിഫ്റ്റിന്റെ മുകൾ നില പൊളിച്ചെടുത്ത് കുടുങ്ങിയവരെ പുറത്തെത്തിക്കുകയുമായിരുന്നു. ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ ഇല്ലാത്തതാണ് ഫയർഫോഴ്സിനെ അടക്കം പ്രയാസത്തിലാക്കിയത്. പതിനൊന്ന് നാൽപ്പതോടു കൂടിയാണ് മുഴുവൻ പേരെയും പുറത്തെത്തിക്കാനായത്. ഇവർക്ക് പ്രാഥമിക ചികിത്സയും നൽകി. Fire station officer Saleem, senior fire rescue officer Girish, trust ഓഫീസർമാരായ സന്ദീപ്, നസീർ, നൌഫൽ, സുജിത്ത്, കിരൺ എന്നിവരാണ് കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയത്. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.